ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഇടക്കിടക്ക് വാട്സപ്പിലൂടെ തർക്കിക്കുന്ന സമസ്തയിലെ ഒരു ഉസ്താദിന്റെ വോയിസ് ആണ് ഞാൻ ആദ്യം നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് അതൊന്ന് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. നിങ്ങളിങ്ങനെയൊക്കെ പറയണത് ബോധപൂർവം തന്നെയാണോ എന്ന് എനിക്ക് സംശയം തോന്നി പോവാണ് കേട്ടോ. നമ്മൾ അള്ളാഹുവിനോട് സഹായം തേടുന്ന ആൾക്കാർ തന്നെയല്ലേ? പിന്നെ ബദരീങ്ങളെയോ മൊയ്തീൻ ശൈഖിനെയോ ഒക്കെ വിളിക്കാറുണ്ട്. അപ്പൊ അവരൊന്നും ഇപ്പൊ സ്വയം കഴിവുള്ളതാന്ന് നമ്മൾ വിശ്വസിക്കുന്നുമില്ല. അവർക്ക് നമ്മളെ സഹായിക്കാൻ അള്ളാഹ് കൊടുക്കുന്ന കഴിവാ. ഇപ്പൊ അതുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് വിഷയമെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ പോസ്റ്റ് ഇടാൻ പറ്റുമോ? ഞാനിപ്പോ ഒരു വിമാനം പൊട്ടി വീഴുകയെ എന്നാൽ ഞാൻ ഇപ്പൊ അവിടെ വീണാൽ തന്നെയും ഞാൻ ചിലപ്പോ അള്ളാഹിനെ വിളിക്കും, ബദരീങ്ങളെ വിളിക്കും. ബദരീങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം അവർക്കുണ്ടെങ്കിൽ അവർക്ക് എന്നെ സഹായിക്കാം.
സഹോദരങ്ങളെ, ഉസ്താദ് പറയുന്നുള്ളത് ഞങ്ങൾ അള്ളാഹുവിനോടും സഹായം ചോദിക്കാറുണ്ട്, അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ മരണപ്പെട്ട ആളുകളോടും സഹായം ചോദിക്കാറുണ്ട്. പക്ഷെ ഇതൊക്കെ അള്ളാഹു കൊടുത്ത കഴിവിൽ ഞങ്ങൾ അവരെ സഹായിച്ചെങ്കിലോ എന്നാണ് ഊഹാണ്. യഥാർത്ഥത്തിൽ ഉസ്താദെ നിങ്ങളോട് പറയാനുള്ളത്, അബൂജഹലും അള്ളാഹുവിനോട് സഹായം ചോദിച്ചിരുന്നു. അബൂജഹലിന്റെ വാദം ഇത് തന്നെയായിരുന്നു. അബൂജഹൽ ഹജ്ജിന് വരും, ആ സമയത്തുള്ള തൽബിയത്ത് എന്താണ്? അള്ളാഹുവെ നിന്റെ വിളിക്കുത്തരം നൽകി വന്നിരിക്കുന്നു, നിനക്കൊരു കൂറുകാരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയും, നീ ഉടമപ്പെടുത്തിയ ചില ആളുകളുണ്ട്, അവർക്ക് സ്വന്തമായിട്ട് മിൽക്കിയത്തില്ല, അവനക്കുള്ള കഴിവുകൾ എന്തെങ്കിലും നീ കൊടുത്ത കഴിവിൽ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നു. എന്തിനു വേണ്ടി? അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കും, അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരും. അതേപോലെ ബദർ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ മുമ്പ് അബൂജഹൽ ദുആ ചെയ്തത് അള്ളാഹുവിനോടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ദുആ ചെയ്തത് അള്ളാഹുവിനോടാണ്. പക്ഷെ അവർക്കിടയിൽ തമ്മിലുണ്ടായിരുന്ന തർക്കം എന്താണ്? ഒരു കൂട്ടം പറയും അള്ളാഹുവിനോട് മാത്രം, അള്ളാഹുവിനോട് മാത്രം എന്ന് പറഞ്ഞതാണ് ലോകത്ത് ഇന്ന് വരെയുള്ള സർവ്വ മുശ്രിക്കുകളും എതിർത്തത്. ഈ ശിർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ അള്ളാഹുവിനെ അംഗീകരിച്ച ആളുകളാണ്. അള്ളാഹുവിനെ അംഗീകരിക്കുകയും അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് തിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഷിർക്ക് സംഭവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുകയാണ്, അള്ളാഹുവിന് പുറമെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരേക്കും ഉത്തരം നൽകാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വഴിപേച്ചവൻ ആരുണ്ട്? ഇലാ യൗമിൽ ഖിയാമ വരെ ബദ്രീങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾക്ക് ചെയ്തു തരാൻ പറ്റില്ല. അവര് ബർസഖിലാണ്, അവരുടെ ഏടുകൾ മടക്കപ്പെട്ടു, കർമ്മങ്ങൾ അവരെ നിലച്ചു. ഇനി അവരിൽ നിന്ന് നമുക്ക് ഈ ഭൗതിക ലോകത്തേക്ക് എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ അവരിൽ നിന്ന് കിട്ടില്ല. ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വിളി കേൾക്കുകയില്ല. ഇനി കേട്ടെന്ന് സങ്കല്പിച്ചാലോ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല. നിങ്ങൾ ഈ വിളിച്ച വിളിയെ നാളെ പരലോക കോടതിയിൽ വെച്ച് അവർ നിഷേധിക്കും. നിങ്ങൾ ഹൂവത്തെ മാത്രമാണ് പിൻപറ്റുന്നുള്ളത്. സൂറത്ത് യൂനുസിന്റെ 36-ാമത്തെ വചനം നോക്കൂ. അവരിൽ അധിക പേരും ഹൂവത്തെ മാത്രമാണ് പിന്തുടരുന്നത്. തീർച്ചയായും സത്യത്തിന്റെ സ്ഥാനത്ത് ഹൂവം ഒട്ടും പര്യാപ്തമാവുകയില്ല. തീർച്ചയായും അള്ളാഹു അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം അറിയുന്നവനാകുന്നു. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു. എന്താണ് റബ്ബ് പറഞ്ഞത്? വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ചോദിക്ക്, ആ സഹായം ചോദിക്ക്, ആ സഹായത്തിന് റബ്ബ് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, ഇത് അള്ളാഹുവിനുള്ള ഇബാദത്താകുന്നു അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത്. ആ ഇബാദത്ത് മരിച്ച ആളുകളോട് ചോദിക്കുമ്പോൾ മരിച്ച ആളുകൾക്ക് ഇബാദത്ത് കൊടുക്കുന്നത് പോലെയാകുന്നു അവിടെ. അങ്ങനെ ചെയ്ത ആളുകൾ നിങ്ങൾക്ക് അഹങ്കാരമാണ്. അത്തരം ആളുകളെ നരകത്തിൽ നിന്ദ്യരായിക്കൊണ്ട് പ്രവേശിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. സൂറത്തുൽ ബഖറയിൽ പറഞ്ഞില്ലേ, നബിയെ അടിമകൾ അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചാൽ അവരോട് പറഞ്ഞു കൊടുക്കുക, നബിയെ അവർക്ക് സമീപസ്ഥനാണ്. ചോദിക്കുന്ന ആളുകൾ എന്നോട് ചോദിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം, അവരെ എന്നിൽ വിശ്വസിക്കുകയും ചെയ്യട്ടെ. അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾ അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കും. മരണപ്പെട്ട ആളുകളോട് പൂവം വെച്ചുകൊണ്ട് അവർ ചെരുമോ, അള്ളാഹ് കൊടുത്ത വഴിയിൽ സഹായിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കില്ല. ഇത് ഷിയാക്കളുടെ വാദമാണ്. അബൂജഹലിന്റെ വാദം ഷിയാക്കളാണ് പറഞ്ഞത്. അള്ളാഹ് ഇലാഹ് അല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി കല്ലിനോടും മരത്തിനോടും മുള്ളിനോടും മരിച്ച ആളുകളോടും ആരോട് വേണമെങ്കിൽ ചോദിക്കാം. ഇത് ഇസ്ലാമിന്റെ വാദമല്ല മുസ്ലിയാരെ. അതേപോലെ തന്നെ നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്ര വ്യക്തമായി പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിറിന്റെ 13, 14, 15 വചനങ്ങൾ നിങ്ങളൊന്ന് പരിശോധിക്കണം. 13ഉം 14ലും അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കേൾക്കുകയില്ല, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല, ഇനി കേട്ടെന്ന് സങ്കല്പിച്ചാൽ ഉത്തരം നൽകുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, യാ അയ്യുഹന്നാസ്, യോ ഏ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും അവിടെ വന്നു. ഈ ബദരീങ്ങൾ അതിൽപ്പെട്ടു, മുഹദ്ദീ ശേഖ് പെട്ടു, അള്ളാഹുവിന്റെ റസൂൽ പെട്ടു, പ്രവാചകന്മാർ എല്ലാം ആ മനുഷ്യകുലത്തിൽ പെട്ടു. ആ മനുഷ്യരെല്ലാം അള്ളാഹുവിന്റെ ആവശ്യക്കാരാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കൂ. ഉസ്താദെ, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഷഹാദത്ത് എന്താണെന്ന് ആദ്യം പഠിക്കൂ. നിങ്ങൾ പരിപൂർണമായിട്ടും ഇസ്ലാമിലേക്ക് വരൂ. നിങ്ങൾ സൂഫി സമസ്ത മതത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇസ്ലാമല്ല, അത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല. ആദ്യം ഷഹാദത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും പഠിച്ചുകൊണ്ട് പരിപൂർണ്ണ മുസ്ലിമാവും. നിങ്ങളെ പോലത്തുള്ള ആളുകളാണ് ഈ രൂപത്തിലാണ് ജനങ്ങൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അള്ളാഹുവിന്റെ മതം അറിയില്ല, പിന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ എന്തായിരിക്കും അവരുടെ സ്ഥിതി? സാധാരണക്കാരായ ആളുകളോട് ഒരു കാര്യം ഉണർത്താനുള്ളത്, ഈ ഉസ്താദുമാർ നിങ്ങളെ ഷിർക്കിലേക്കാണ് ക്ഷണിക്കുന്നുള്ളത്. ഈ ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ കാലാകാലം നരകം, സ്വർഗം നിഷിദ്ധം, അള്ളാഹു ഒരിക്കലും പുറത്തു തരില്ല, ഏറ്റവും വലിയ അക്രമം, പ്രവാചകന്റെ ഷഫാത്ത് കിട്ടില്ല, സത്യവിശ്വാസികളോട് പ്രാർത്ഥന കിട്ടില്ല. ഇത്ര വലിയ ളുൽമ് എന്തിനാണ് സഹോദരങ്ങളെ ചെയ്യുന്നുള്ളത്? മരിച്ചു പോയ ആളുകൾ അവർ ബർസഖിൽ കഴിഞ്ഞോട്ടെ, അവരവിടെ ശാന്തരായി കഴിഞ്ഞോട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്തിലാണുണ്ടെങ്കിൽ റഹ്മത്തിൽ, ഇനി അസാബിലാണുണ്ടെങ്കിൽ നരകത്തിന്റെ ശിക്ഷ അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ അവര് കഴിഞ്ഞോട്ടെ. നിങ്ങൾ എന്തിനാണ് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? ഹയ്യുൽ ഖയ്യൂമായ എന്നെന്നും ജീവിച്ചിരിക്കുന്ന റബ്ബുണ്ടല്ലോ നമുക്ക്, ആ റബ്ബിനെ വിളിച്ചാ പോരെ? എന്തിനാണ് മാലകളിലൂടെ, മൗലൂദുകളിലൂടെ, റാത്തിബുകളിലൂടെ, നാരിത്ത് സലാത്തിലൂടെ, മജ്ലിസുന്നൂറിലൂടെ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശാശ്വതമായിട്ടുള്ള നരകത്തിൽ കടക്കാൻ എന്തിനാണ് പോകുന്നത്? ഇതൊന്നും റസൂൽ പഠിപ്പിച്ചതല്ല. ഇത് സത്യവിശ്വാസികളുടെ മാർഗമല്ല. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായി മരിപ്പിക്കുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.